Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഹരിയും കമലയും കൂടെ ചേർന്ന് അലീനയെ പിടിച്ച് പുറത്തേക്ക് തള്ളിയാണ്. അപ്പോഴാണ് ശിവദാസൻ അങ്ങോട്ട് കാറി വരുന്നത്. ശിവദാസൻ്റെ പ്ലാൻ പ്രകാരമാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. അപ്പം ശിവദാസനെ കാണുമ്പോഴത്തേക്ക് അലീന ഇങ്ങനെ നോക്കിയാണ് നിൽക്കുകയാണ്. ശിവദാസൻ വന്നിട്ട് ബബിതയെടുത്ത് ചോദിക്കുകയാണ്, ഇതൊക്കെ അലീനയുടെ ലഗേജല്ലേ, അതല്ല ആ കാറിലേക്ക് കേക്ക് കയറ്റിയരെ എന്ന് പറയണേ. എന്നിട്ട് അലീനയോട് വന്ന് പറയാണ്, നിനക്ക് കാര്യമെല്ലാം മനസ്സിലായല്ലോ, ഇനി എന്തായാലും നിനക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലെന്ന് നിനക്കറിയാം. ഇനി എപ്പോഴും നിന്നെ ബാലചന്ദ്രൻ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ, നീ എപ്പോഴായാലും ഇവിടുന്ന് പോകണം, അത് ഇതാണ് ഏറ്റവും നല്ല സമയം, അതുകൊണ്ട് തന്നെ നീ ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് പറയണം. പിന്നെ ഞങ്ങൾ പിടിച്ച് നിന്നെ കയറി കയറ്റിക്കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അതിനേക്കാൾ നല്ല നീ സ്വയമേ ചെന്ന് കയറിയാൽ നിനക്ക് കൊള്ളാം, എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇനി നിന്ന് കഴിഞ്ഞാൽ ഇവരവിടെ നിർത്തത്തില്ല, പിടിച്ച് പുറത്താക്കുമെന്ന് അറിയാം. അങ്ങനെ അലീനയാണെങ്കിൽ ചെന്ന് കാറി കയറുകയാണ്. കാറി കയറി അലീനയെ കൊണ്ടാക്കുന്നത് ഹരിയാണ്. ഹരിയും കൂടെ ബബിതയും. എന്നിട്ട് പറയാണ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയേരെ എന്ന് പറയാണ്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ ശിവദാസൻ പറയാണ്, എന്തായാലും അവളങ്ങ് പോയി കിട്ടിയല്ലോ എന്ന് പറയാണ്. അപ്പോൾ കമല പറയാണ്, ഇത് ബാലചന്ദ്രൻ അറിയത്തില്ലേ, ഹോസ്പിറ്റലിൽ നിന്ന് ബാലചന്ദ്രൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അറിയത്തില്ലേ എന്ന് കമല ചോദിക്കുകയാണ്. അന്നേരം ശിവദാസൻ പറയാണ്, ഇന്നൊന്നും ബാലചന്ദ്രൻ വരത്തില്ല, അതിനുള്ള പണി ഞാൻ ഒപ്പിച്ചു വെച്ചിട്ട് എന്ത് ചെയ്തു ശിവേട്ട, അത് ഞാൻ രാജീവിനോടും പറഞ്ഞ് ഇങ്ങ് പോരാൻ, ഹോസ്പിറ്റലിൽ ആരും ഇല്ലെങ്കിൽ പിന്നെ ബാലചന്ദ്രൻ അവിടെ നിൽക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ ഗോവർദ്ധൻ കാണത്തില്ലേ എന്ന് കമല ചോദിക്കുകയാണ്. അവനെ അവിടുന്ന് മാറ്റാൻ ഞാൻ രാജീവിനോടത്ത് പറഞ്ഞിട്ടുണ്ട്, രാജീവ് എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തേക്ക് ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരത്തില്ല. അതോടെ അത് കഴിഞ്ഞിട്ടേ ബാലചന്ദ്രൻ അറിയത്തുള്ളൂ, അപ്പോഴത്തേക്ക് ഇവളങ്ങ് എറണാകുളത്ത് എത്തിയിരിക്കും എന്ന് ശിവദാസൻ പറയുകയാണ്. അങ്ങനെ ബബിതയും ഹരിയും കൂടെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ ഇറക്കി. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ബബിത പറയണേ, അങ്ങോട്ട് ഇറങ്ങടി, പിന്നെ ഇനി തിരിച്ച് വീണ്ടും അള്ളിപ്പിടിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു പോലെ നീയാണെങ്കിൽ എവിടേക്കെങ്കിലും പൊക്കോണം, ഇനി ഞങ്ങളുടെ ആരുടെയും ജീവിതത്തിലേക്ക് നീ ഇനി കടന്നു വരല്ലേ എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, ഞാനായിട്ട് ഇനി വരത്തില്ല, പക്ഷേ ഇതിൻ്റെ ഇത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതിനെല്ലാം ഉത്തരവാദി നിങ്ങൾ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ബബിത പറയാണ്, ഞങ്ങളങ്ങ് സഹിച്ച്, നീ ആവശ്യമില്ലാതെ തിരിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി വരാതിരുന്നാൽ മതി എന്ന് പറയാണ്.
എന്നും പറഞ്ഞ് ഹരിയേട്ട വണ്ടി എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ അലീനയാണെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാനാ പോയ കാര്യം അച്ഛനറിയത്തില്ല, അച്ഛനാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ എന്നെ കാണാതെ വിഷമിക്കും, അച്ഛനോടൊന്നും പറയാതെ പോകുന്നത് എങ്ങനെ, അച്ഛനാണെങ്കിൽ ഇത്രയും നാൾ എന്നെ എല്ലാവരും നിന്ന് സംരക്ഷിച്ച് നിർത്തിയതല്ലേ, ഇവരിങ്ങനൊരു കാര്യം ചെയ്ത കാര്യം അച്ഛനറിയത്തില്ലല്ലോ, ഞാൻ തന്നെ പോയെന്നായിരിക്കും ഇവർ പറയുന്നത്, എൻ്റെ കുറ്റങ്ങളായിരിക്കും പറയുന്നത്, അച്ഛനെ ഒന്ന് കാണാതെ എങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയി അമ്മയൊന്ന് കണ്ടാലോ എന്ന് അലീന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, ഞാൻ പോവുക, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതല്ലോ, അപ്പം അതൊക്കെ അച്ഛനോട് പറഞ്ഞ് അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം, എന്നിട്ട് നേരെ എറണാകുളത്തേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ച് അലീന ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് കടപ്പാട്ടൂരിലേക്ക് മനു വരികയാണ്. മനുവിനെ ബാലേന്ദ്രൻ വിളിച്ച് പറഞ്ഞിട്ടാണ് മനു അങ്ങോട്ട് വരുന്നത്. അപ്പം മനുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അവിടെ അമ്മയും അച്ഛനും നിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്, എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു, നീ ഒന്ന് പോയിട്ട് വരാൻ ബാലേന്ദ്രൻ വിളിച്ച് പറഞ്ഞ പ്രകാരമാണ് മനു കടപ്പാട്ടൂരിലേക്ക് വരുന്നത്. മനു അങ്ങോട്ട് വരുമ്പോൾ മനുവിനെ
കാണുമ്പം തന്നെ ബബിതി അങ്ങ് ഭയക്കുന്നുണ്ട്. ബബിതയ്ക്ക് ആകെപ്പാടെ ടെൻഷനാവുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയും എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഹോസ്പിറ്റലിൽ ഇപ്പം ബാലേന്ദ്രൻ അങ്കിൾ മാത്രമേ ഉള്ളല്ലോ, അച്ഛൻ എന്താ ഇങ്ങോട്ട് വന്നേ, ഇവിടെ എന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല എന്ന് ശിവദാസൻ പറയാണ്. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ എന്ന് മനു ചോദിക്കുകയാണ്. ഇപ്പം ഇവിടെ ആരും ഇല്ലല്ലോ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് കമല പറയാണ്. അമ്മ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, അലീനയുണ്ട്, ഇവരെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് എന്ന് മനു ചോദിക്കുകയാണ്. അലീന ഇവിടെ ഇല്ല. അലീന എവിടെ പോയി എന്ന് മനു ചോദിക്കുകയാണ്. അലീന ഇവിടെ ഇല്ല എന്ന് കമല പറയാണ്. അതാ ചോദിച്ചത്, അലീന എവിടെ പോയി? ബാലേന്ദ്ര അങ്കിൾ ഇവിടുന്ന് പോകുമ്പോൾ അലീന ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പം കമല പറയാണ്, അലീനെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടോ? ആര് പറഞ്ഞു വിട്ട് എന്ന് മനു ചോദിക്കുകയാണ്. അത് ഞാനങ്ങ് പറഞ്ഞു വിട്ട്, അവൾ ഇനി ഇവിടെ വേണ്ട എന്ന് കമല പറയുകയാണ്. ശിവദാസൻ അന്നേരം പറയണം, അതെ ഞങ്ങൾ പറ ഞങ്ങൾ വിചാരിച്ച് ഇനി അവൾ ഈ വീട്ടിൽ വേണ്ട, എൻ്റെ അനിയത്തിക്ക് ഈ കാര്യം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാൻ കാരണം അവളാണ്, അതുകൊണ്ട് തന്നെ ഇനി അവൾ ഈ വീട്ടിൽ വേണ്ടെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു എന്ന് ശിവദാസൻ പറയാണ്. അപ്പം മനു ആണെങ്കിൽ നേരെ അലീനയുടെ മുറിയിൽ ചെന്ന് നോക്കുമ്പം അതെല്ലാം കുപ്പിയെല്ലാം പൊട്ടിക്കിടക്കുന്നത്. അപ്പോഴത്തേക്കും മനുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്. മനു തിരിച്ചു വന്നിട്ട് ശിവദാസൻ്റെ അടുത്ത് പറയാണ്, അച്ഛാ നിങ്ങൾ എന്ത് ബുദ്ധിമോശം ഈ കാണിച്ചേ, നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടേ അലീന ഇവിടുന്ന് പുറത്താക്കിയേ എന്ന് ചോദിക്കുകയാണ്. എന്ത് വിചാരിക്കാൻ, പിന്നെ ബാലേന്ദ്രൻ ഇന്നൊന്നും ഈ കാര്യം അറിയത്തില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് അറിയുമ്പോൾ അപ്പോഴത്തേക്ക് അവളങ്ങ് എറണാകുളത്തെത്തും എന്ന് ശിവദാസൻ പറയാണ്. അപ്പം കമല പറയാണ്, അവിടെ ശല്യവും ഇവിടെ ഇല്ലാതാവും, വൈജയ്ക്കും ബാലേന്ദ്രനും അവരുടെ മക്കൾക്കും നന്നായിട്ട് ജീവിക്കാനും പറ്റുമെന്ന് കമല പറയാണ്. ഇതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അലീന ഇവിടുന്ന് പോയാലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം, അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ. പിന്നെ അവളൊരു പെൺകുട്ടിയാണ്, അവൾ നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താൽ നിങ്ങൾ ഇവിടുന്ന് പിടിച്ചിറക്കി എന്നും പറഞ്ഞൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാണോ അകത്ത് കിടക്കും. അത് ഓർമ്മ വേണം. അതുമല്ല ഓർത്തിട്ടാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കണം. പിന്നെ അലീന ഇപ്പം നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്ത് എന്ന് മനു ചോദിക്കുകയാണ്. അപ്പോൾ ശിവദാസൻ പറയാണ്, ഞങ്ങളൊന്നും ചെയ്തില്ല, അവളെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ ആക്കിയിട്ടുണ്ട്, ബാബുദേയും ഹരിയും കൂടെ പോയാൽ അവളെ ആക്കിയേക്കുന്നത്. അപ്പോൾ അവൾക്ക് അവിടുന്ന് ബസ് കിട്ടുമല്ലോ എറണാകുളത്തോട്ട്, അതുകൊണ്ട് അവളെ സേഫായിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയെന്ന് ശിവദാസൻ പറയാണ്. അപ്പം മനു ടെൻഷനോടെ വിചാരിക്കുകയാണ്, എന്തായാലും കൊള്ളാം, ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വീടിൽ നിന്ന് തള്ളി ഇറക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്ന്? നീ അമ്മ എടുത്ത് ചോദിക്കുകയാണ്, അമ്മയൊരു സ്ത്രീയല്ലേ, അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു ഒരു പെങ്കൊച്ചിനെ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് തള്ളി ഇറക്കാനെന്ന് മനു ചോദിക്കുകയാണ്. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലായിടവും കുടുങ്ങും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശിവദാസനും കമലയ്ക്കും ഒരു ടെൻഷനൊക്കെ വരുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ബാലേന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പക്ഷേ ഗോവർദ്ധനെയും കൊണ്ട് രാജീവ് അവിടുന്ന് പോയിട്ടുണ്ട്. കാരണം ഗോവർദ്ധനെ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റണമെന്ന് ശിവദാസൻ പറഞ്ഞിട്ടാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ ഗോവർദ്ധനെയും കൊണ്ട് രാജീവ് ആഹാരം കഴിക്കാൻ പുറത്തേക്ക് പോയാണ്. ഇപ്പം അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ബാലേന്ദ്രൻ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടേക്ക് അലീന വരികയാണ്. അലീനയുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. അപ്പം അലീനയെ കണ്ടോടനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, മോളെ മോളെന്താ ഇവിടെ, കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയണം, ഒന്നുമില്ല, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, മാഡത്തിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഏയ് കാര്യം ഇച്ചിരി സീരിയസ് ആണ്, I സിയുലാണ്, ആരെയും കാണിക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്, ആക്സിഡൻറ്റ് ഇച്ചിരി വലിയ ആക്സിഡൻറ്റ് തന്നെയാണെന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പം പിന്നെ ചോദിക്കണം, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല, ഈ ബാഗും ഒക്കെ ആയിട്ട് എന്താ വന്നേ എന്ന് ചോദിക്കുകയാണ്. കമല കമലാൻറ്റിയും പിന്നെ ഹരിയും അവരെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട്. ആ രോഹിത്തും ബബിതയും കൂടെ വന്നപ്പം പറഞ്ഞായിരുന്നു രാവിലെ അവർ രണ്ടുപേരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അവൻ വന്നപ്പോഴേ എനിക്കെന്തോ ലക്ഷണക്കേട് തോന്നി. കാരണം അവരങ്ങനെ അങ്ങോട്ട് വരാറില്ലല്ലോ. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണയെ രോഹിത്ത് കൊണ്ടുവന്നത്. അപ്പോഴേ എനിക്കെന്തോ ഒരു സംശയം തോന്നി. ആ സമയത്ത് തന്നെ ഞാൻ മനുവിനെ വിളിച്ച് കാര്യം പറഞ്ഞ് മനുവിനെ അങ്ങോട്ട് കടപ്പാട്ടൂർ പറഞ്ഞു വിട്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അത് കമലാൻറ്റിയും ഹരിയും അവരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ പുറത്താക്കി, ഇനി അവിടെ നിൽക്കല്ലെന്ന് പറഞ്ഞ് നിന്നെ പിടിച്ച് പുറത്ത് തള്ളിയോ എന്ന് ചോദിക്കണം ബാലേന്ദ്രൻ. ആ അവരുടെ എന്നോട് അവിടെ നിൽക്കണ്ട പോകണമെന്ന് പറഞ്ഞ്. പിന്നെ വേറെ ആരുണ്ടായിരുന്നു? പിന്നെ ശിവദാസൻ അങ്കിളുണ്ടായിരുന്നെന്ന് അലീന പറയുകയാണ്. അവരെന്ത് ചെയ്തു നിന്നെ? ഏയ് എന്നെ ഒന്നും ചെയ്തില്ല, എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടിട്ട് പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരല്, നേരെ എറണാകുളത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പൊക്കോട്ടെ അച്ഛാ, ഇവിടെ നിന്ന് എല്ലാവർക്കും ബുദ്ധിമുട്ട്, ഞാൻ കാരണം ഓരോരോ പ്രശ്നങ്ങൾ എന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. മാഡത്തിന് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ഒരു കാരണം, ഒരു പരിധിവരെ ഞാനും ഒരു കാരണമല്ലേ, അതുകൊണ്ട് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കണം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബാലേന്ദ്രന് ഭയങ്കര വിഷമം വരുന്നുണ്ട്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, നീ ഇങ്ങോട്ട് വന്നപ്പം അനാഥയായിട്ടാണ് വന്നത്, അതുപോലെ നീ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴും അനാഥ തന്നെയായിരിക്കും എന്ന് പറയാണ്. മാത്രമല്ല നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിനക്ക് അച്ഛനോ സഹോദരങ്ങളോ വേറെ ആരുമില്ല, നീ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെയായിരിക്കും അങ്ങോട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമം വരികയാണ്. അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുകയാണ്. ഞാൻ ഇത്രയും നാൾ എല്ലാവരും നിന്നെ നിന്ന് നിന്നെ കാത്തു സൂക്ഷിച്ച് എൻ്റെ കൂടെ നിർത്തിയത് നീ എന്നെ വിട്ട് പോകാനായിരുന്നോ എന്ന് ബാലേന്ദ്രനും കൂടെ ചോദി ചോദിക്കുന്ന കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ അലീനയോട് പറയാണ്, ഞാനൊന്നും പറയുന്നില്ല, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിനക്ക് എന്താ തീരുമാനിക്കാന്ന് നിനക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ ചെന്നിങ്ങനെ ചാരി നിൽക്കുകയാണ്. അലീനയാണെങ്കിൽ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.